അപ്പോൾ ഇന്നിവിടെ നമുക്ക് പരിപാടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കാൻ, നമുക്ക് തുടങ്ങാം.
എല്ലാവരും ഇരുന്നോളി. അവിടെ എവിടെ വെച്ചിരിക്കണേ?
നമ്മുടെ ടീപ്പോയിലുണ്ട്, നിന്നെ കാണിക്കാം.
ബാക്കി കോൺവേഴ്സ്.
ആ.
പരിപാടിയില്ലേ, തുടക്കം കുറിക്കാൻ പോകും.
ഞാൻ എന്നിട്ട് പോയി കണ്ടോ, അങ്ങോട്ട് നോക്ക്.
അത് ഉമ്മ പിടിക്കാൻ പറഞ്ഞാണ്. ആ, എന്താണ് പറഞ്ഞോ?
അല്ല, നമ്മുടെ പരിപാടി തുടക്കം അല്ലെ? LKG UKG കുട്ടികളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ടിഫിൻ ബോക്സ് ഇല്ല, ടിഫിൻ ബോക്സിന്റെ ഒരു കുറവുണ്ട്. ബാക്കി എല്ലാവരും സ്നാക്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി ഉഷാറായി എന്ന് വിചാരിക്കണു. എല്ലാവർക്കും തൃപ്തി. എന്ത് കിട്ടിയാലും നമ്മൾ അത് തൃപ്തിയോടെ പോവുക. അത് സ്നേഹബന്ധത്തിന്റെ പേരിലാണ്. അതിനോട് ആരും പരസ്പരം നമ്മളൊരു സ്നേഹം പങ്കിടുകയാണത്. അത് മാത്രം പറഞ്ഞാൽ മതി. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും happy new year. ഈ സംഗമത്തിന്റെ എല്ലാവർക്കും സ്നേഹപൂർവ്വം എന്റെ സ്വന്തം പേരിലും സംഗമത്തിന്റെ പേരിലും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു.
അത് ആ, അതന്നെ തന്നെ. ചേട്ടാ, പേടിച്ചു. അത് കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല. പോട്ടെ.
പേര് വിളിക്കുന്നു.
ആ, പേര് വിളിച്ചോ. കുട്ടി പേടിച്ചല്ലോ. കെട്ടിപ്പിടിക്കൊക്കെ വേണല്ലേ?
ഞാൻ എടുക്കാം.
ആ, നടത്താം.
ആദ്യം അവർക്ക് കൊടുക്കല എടുത്തില്ലേ?
ആ.
അതാർക്കാണ്?
ഇത് ഫുള്ള് എടുക്കാൻ പറ്റും. പോസാക്കി പോസാക്കി എടുക്കേണ്ടി വരും അല്ലേ?
ഏ?
പോസാക്കേണ്ടി വരില്ലേ?
ആ.
നോപ്പിന്റെ ഫ്രണ്ട്. ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ.
കിട്ടിയിട്ടുണ്ട്. ഉമ്മയും കൂടെ.
ഇനി നീ പറ.
എന്റെ ഫ്രണ്ടിന് ഇഷ്ടം.
ഇനി പൊളിച്ചു പൊളിച്ചു.
പറയണ്ട.
അതവിടെ വെച്ചില്ലേ?
അവിടെ.
എല്ലാരും പൊളിക്കലാണ്. ഇനി നീ പറ, നീ പറ.
എന്റെ അമ്മയുടെ ഫ്രണ്ട് നൗഷീദ.
ഇനി ഔഷധ പറ.
പറയ് പറയ്.
എന്റെ ഫ്രണ്ട് വസന്ത ചേച്ചി. ഞാൻ പറയും.
വളരെ സന്തോഷം.
ഇനി വഹീദ പറ.
എന്റെ ഗിഫ്റ്റ് ഷഹന.
ഷഹന പറ, ഷഹന പറ.
ഞാൻ പറയണോ? എന്റെ ഈ ഗിഫ്റ്റിന്റെ ഓണർ
ഇനി സംഗീത തന്നെ പറയും.
ഇനി വത്സല ചേച്ചിന്റെ പറ.
അല്ല.
വിദ്യ. കയ്യടിക്ക്, കയ്യടിക്ക്. ഇനി വിദ്യ പറയും.
റുക്കിയ താത്ത.
ഉമ്മ ആർക്ക് തരും? എനിക്ക് തരും. ഷമീറ.
ഇനി റുക്കേസ് പറയും.
ലാമിയ.
നീ ഉണ്ടല്ലോ.
ഇനി എന്റെ ഞാൻ പറയാം കേട്ടോ.
ആ, ലാമിന്റെ പറയുള്ളൂ.
ബാക്കിയെല്ലാരും.
ആ, എനിക്ക് കിട്ടി.
എന്റെ ഉമ്മയാണ് കേട്ടോ.
ഉമ്മ അറിയാണ്ട് സാരി ഇട്ടതാ.
അത് അടിപൊളി.
ഏറ്റവും കൂടുതൽ പറ്റിച്ചത്.
അതെങ്ങനെ കിട്ടിയതല്ലേ? നിനക്കറിയായിരുന്നോ?
എൻ്റെ അടുത്തൊക്കെ നജീൻ്റെ പറഞ്ഞിരിക്കുന്നത്.
രണ്ടെണ്ണോന്ന്.
അപ്പൊ ഇനി ഞാന്
ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ഇനി ആരെങ്കിലും ഉണ്ടോ?
കഴിഞ്ഞ എല്ലാവരും.
കഴിഞ്ഞില്ലേ?
ആ,
പിന്നെ ലാസ്റ്റ് അപ്പൊ ലാസ്റ്റ് എനിക്കും കിട്ടും ചെയ്യും.
ഇപ്പൊ എല്ലാവർക്കും
ആ വട്ടത്തിരിഞ്ഞ്
എന്നാലും ഇത് വല്ലാത്തൊരു നിങ്ങളുടെ
ഉമ്മ ചോദിച്ചപ്പോ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്കിടയിലൊക്കെ പറയാം.
എന്നാ ഇനി പൊട്ടിക്കോ. ഉമ്മാന്റെ ഗിഫ്റ്റ് ഞാൻ പൊട്ടിക്കണോ?
ആ, എന്റെ സ്റ്റെപ്പിലാടാ, സ്റ്റെപ്പിലാണ്.
പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും മധുരം.
ഉണ്ണി,
ഞാൻ തന്നെ പൊട്ടിക്കാം ആദ്യം.
ആ ഉമ്മാന്റെ ആദ്യം പഠിക്കും, ഞാൻ കണ്ടിട്ടില്ല.
പപ്പയുണ്ടെന്ന്.
ആ പപ്പയും മാപ്പയും. ഇതാ, ഇത് പോസാക്കണോ? കൊറേ സമയം എടുക്കുവേ, അരമണിക്കൂറൊക്കെ എടുക്കും.
അത് കുഴപ്പമില്ല.
ആ സ്പീഡ് കൂട്ടിയാ മതി.
എന്നാ ഞാൻ ഒരാളെ പൊട്ടിക്കാം, ഒരാളെ പൊട്ടിക്കാം, ഒരാളെ പൊട്ടിക്കാം.
ഇല്ലേ? ശരി. ഇതാ ബാഗ് ഒക്കെ തുറന്നോ? വാഹിദ കാക്കു പൊട്ടിക്ക് നിർത്താത്ത, പൊട്ടിക്ക് പൊട്ടിക്ക്.
സൂപ്പറായിട്ടുണ്ട് ബാഗ്.
ഇല്ല. ആ എടുത്തോ. ആ ആ ഡപ്പിയിലെ അതിൻ്റെ ഉള്ളിൽ മൂന്നെണ്ണം ഇല്ലേ? ഉണ്ടാവും, മൂന്ന് സെറ്റാണ്.
ഉമ്മാന്റെ.
ആ ആ ആ ആ ആ നന്നായിട്ടുണ്ട്. റുക്കിയമ്മ എടുത്തതല്ലേ? നന്നായി, അടിപൊളിയായിട്ടുണ്ട്.
ഇതാരുടെയാണ്?
ഇത് എനിക്ക് കിട്ടിയത്.
സാരി.
എവിടെ?
ഇഷ്ടായ വിദ്യ.
ആരാണ്?
അല്ല അല്ല അല്ല.
സാറിനൊക്കെ
നിനക്കോ?
നിങ്ങൾക്ക്?
നൗഷീറാന്റെ എടുത്തില്ല. ഇല്ല, എല്ലാരും മറൂണാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ മറൂണാണ്. അൻസപ്പേ കഴിഞ്ഞ?
അതാ ലാമി എനിക്ക് വന്നത്.
അത് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. ആ എന്റെ പൊട്ടിച്ച് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അൻസപ്പ പിടിക്ക്, എന്റെ ചുരിദാർ തുറക്കട്ടെ.
എന്നാ നിക്ക് ഒന്ന് നേരോണം കാണിക്ക്.
സജിന എന്നോട് ചോദിക്കും എന്റെ അടുത്തേ, നിനക്കെന്താ വേണ്ട? അപ്പൊ ഞാൻ വിചാരിച്ചു സജിനാക്കായിരിക്കും എന്റെ കിട്ടിയിട്ടുണ്ടാവുക.
ഇതാരാണ്?
എല്ലാവരും ലഡു കിട്ടിയാ? ഇനി എടുത്തോ. അമ്മക്ക്
ഞാൻ കവറിൽ തരാം.
റുക്കത്താത്തയെ പോയി എടുത്ത്.
ആരെടുത്ത് നല്ല സെലക്ഷൻ.
മരുമക്കന്മാരന്നെ ആയിരിക്കും.
ആ.
എന്നാ ലാമി എടുക്ക്.
ഞാൻ പിന്നെ
എടുത്തോ. ആ ബിജു, ബിജു എന്നാ.
നൗഫിത്താന്റെ പൊട്ടിച്ചില്ലേ?
ആ, അത് പൊട്ടിയില്ലേ?
അൻസപ്പ നോഫിത്താന്റെ പൊട്ടി.
ഞാൻ
ആരാ കൊടുത്ത്? ഷമീറ അല്ലേ?
ഓഫാക്കിയോ?
ആരടാ? ഷമീർ.
എന്റെ അടുത്ത് നെജു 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 ഇന്ന് വരെ രാവിലെ അതാ അതാ.
നന്നായിട്ടുണ്ട്.
ഇഷ്ടായ നമ്മളെ എല്ലാവർക്കും ഇഷ്ടായില്ലേ? തൃപ്തിയായില്ലേ?
ആ, അതാ.
അതന്നെ. അല്ല, ആർക്കും ബാക്കിയില്ലല്ലോ.
ആ, കല്ല് വെച്ച് വള അല്ലേ?
നന്നായിട്ടുണ്ടല്ലേ?
ആ, നന്നായിട്ടുണ്ട്.
നല്ല രസമുണ്ട്. നിന്റെയോ? അതേപോലെ.
ഇത് പിടിക്ക്.
ചെറിയ വ്യത്യാസം. എന്താണ്, സാരിയോ? ഗ്രീൻ സാരിയോ?